ഐക്യം അതിജീവനം അഭിമാനം എന്ന പ്രമേയത്തിൽ എം എസ് എഫ് ഗുരുവായൂർ നിയോജക മണ്ഡലം സമ്മേളനം ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ വടക്കേക്കാട് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പുന്നയൂർക്കുളത്ത് വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
കഴിഞ്ഞ ഒക്ടോബറിൽ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പൂർത്തിയായപ്പോൾ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെമ്പർമാരാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് മണ്ഡലത്തിലെ വാർഡ് സമ്മേളനങ്ങളും ശേഷം പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് മണ്ഡലം സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചിന് സമ്മേളന നഗരിയിൽ എം എസ് എഫ് മണ്ഡലം പ്രസിഡന്റ് സി എ അജ്മൽ പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളനത്തിന് തുടക്കം കുറിക്കും. ചൊവ്വാഴ്ച വൈകിട്ട് നാലിന് നായരങ്ങാടിയിൽ നിന്നും ആരംഭിക്കുന്ന വിദ്യാർത്ഥി റാലി വടക്കേകാട് സെന്ററിൽ പൊതുസമ്മേളന നഗരിയിൽ സമാപിക്കും. ഗുരുവായൂർ മണ്ഡലത്തിലെ ആയിരത്തോളം വിദ്യാർത്ഥികൾ റാലിയിൽ അണിനിരക്കും. തുടർന്നു നടക്കുന്ന പൊതുസമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എച്ച് റഷീദ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന general secretary C K Najaf, youth league ദേശീയ committee vice president Shibu Meeran, M S F ജില്ലാ പ്രസിഡന്റ് ആരിഫ് പാലയൂർ തുടങ്ങിയവരും മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് ജില്ലാ മണ്ഡലം ഭാരവാഹികളും പങ്കെടുക്കും. ബുധനാഴ്ച വൈകിട്ട് നാലു മണിക്ക് വടക്കേകാട് സോഷ്യൽ എംപവർമെന്റ് സെന്ററിൽ പ്രതിനിധി സമ്മേളനവും കൗൺസിൽ യോഗവും നടത്തുമെന്ന് എം എസ് എഫ് ജില്ലാ secretary advocate Muhammad Nasif, programme committee ചെയർമാനും മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം പ്രസിഡന്റുമായ R P Basheer, programme committee general കൺവീനറും ഗുരുവായൂർ നിയോജകമണ്ഡലം എം എസ് എഫ് പ്രസിഡന്റുമായ C A Ajmal, M S F മണ്ഡലം ട്രഷറർ സബാഹ് താഴത്ത് തുടങ്ങിയവർ അറിയിച്ചു.
നിയോജകമണ്ഡലം സമ്മേളനം ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ നടക്കുകയാണ്. ഇരുപതാം തീയതി നാരങ്ങാടിയിൽ നിന്ന് റാലിയും ഏഹ്, സമാപനം വടക്കേക്കാട് കല്ലിങ്ങൽ റോട്ടിൽ വെച്ച് സമാപനം നടക്കുകയാണ്. ഇരുപത്തൊന്നാം തീയതി എം എസ് എഫിന്റെ പ്രതിനിധി സമ്മേളനവും അതിൽ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ചെയ്യും.